ാണ് ബേബി കൃഷ്ണ മലപ്പുറത്താണ് വീട് എന്റെ ഹസ്ബൻഡ് ഐപ്പഴ്സ് ഉപയോഗിക്കാൻ കാരണം ഞാന് ഒരു ജനറൽ നേഴ്സിംഗ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ പത്തു വർഷത്തോളം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പൊ നമ്മള് ഒരു എനിക്ക് പതിമൂന്ന് വയസ്സുള്ള ഒരു ബേബിയുണ്ട് ഒരു സെക്കൻഡ് ബേബിക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നു ആറു വർഷത്തോളം ട്രീറ്റ്മെന്റ് ചെയ്തു നാലഞ്ച് ലക്ഷം രൂപ ചിലവാക്കി രണ്ട് സർജറി ചെയ്തു അതിനുശേഷം നമ്മൾ എത്തിപ്പെട്ടത് ഒരു ഐ വി എഫ് സെന്ററിലാണ് ഐ വി എഫ് സെന്ററിൽ എത്തിപ്പെട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് മെഡിസിൻ കഴിച്ചിട്ട് ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് ബിലോ ആണ് ചാൻസ് എന്ന് പറഞ്ഞു ഐ വി എഫ് ചെയ്താൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് ബിലോ ആണ് ചാൻസ് ഉള്ളത് മെഡിസിൻ കഴിച്ച് എന്തായാലും സാധ്യതയില്ല എന്നാണ് പറഞ്ഞത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഐപൾസിനെ കുറിച്ച് കേട്ടതും പരിചയപ്പെട്ടതും അപ്പൊ ഞാന് ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാൾക്ക് ഡോക്ടേഴ്സ് പറഞ്ഞാൽ അതിനപ്പുറം ഒന്നും ഇല്ല എന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടുള്ളത് അപ്പൊ ഞാന് ഈ ഐപൾസിനെ കുറിച്ച് കേട്ടു ആ പറഞ്ഞ ആളിന്റെ വിശ്വാസത്തിൽ ഞാൻ നാല് ബോട്ടിൽ ഐപിസാണ് ഉപയോഗിച്ചത് അതിന്റെ റിസൾട്ടാണ് ഇന്ന് ഞങ്ങളുടെ അടുത്തിരിക്കുന്ന ഈ കുഞ്ഞ് ഓ ഗ്രേറ്റ് ഒരുപാട് സന്തോഷം സന്തോഷമുണ്ട് കാരണം എന്താ വെച്ചാൽ എൻ്റെ മോൾ എന്നും കരയും എന്തൊരു ഫങ്ഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കരയും സ്കൂൾ വിട്ട് വന്ന കരയും എനിക്ക് ആരുമില്ല എനിക്ക് കളിക്കാൻ ആളില്ല വളരെ സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഹൈപേഴ്സിനെ കുറിച്ച് കേട്ടതും ഞങ്ങൾ ഉപയോഗിച്ചതും അതിന് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് അതിനൊരുപാട് ക്രിസ്റ്റൽ ഡയമണ്ട് ബേബി കിട്ടിയല്ലേ ഓ താങ്ക് യു സോ മച്ച്